സംസ്ഥാനത്ത് റംസാൻ വ്രതാരംഭം നാളെ ആരംഭിക്കും. ഇന്നലെ മാസപ്പിറവി ദൃശ്യമാകാത്തതിനാൽ റംസാൻ 1 നാളെയായിരിക്കുമെന്ന് പാളയം ഇമാം അറിയിച്ചു. അതേസമയം ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നു മുതലാണ് വ്രതാരംഭം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇന്ന് ശഅബാൻ 29 Kerala ത്തിൽ എവിടെയും മാസപ്പിറവി ദൃശ്യമായിട്ടില്ല. അതുകൊണ്ട് നാളെ ശഅബാൻ 30 പൂർത്തീകരിച്ചുകൊണ്ട് മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും Ramadan 1 എന്ന് പ്രഖ്യാപിക്കുകയാണ്. മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും Ramadan 1. ഇത് പാള ഇമാമിന്റെ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഇമാമിങ്ങളുടെ എല്ലാം തന്നെ സംയുക്തമായ തീരുമാനം, അതോടൊപ്പം തന്നെ ദക്ഷിണ Kerala ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയുടെയും സംയുക്ത പ്രഖ്യാപനമാണ്. അതായത് നാളെ ശഅബാൻ 30 പൂർത്തീകരിച്ചുകൊണ്ട് മറ്റന്നാൾ വ്യാഴാഴ്ചയായിരിക്കും Ramadan 1. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ.